Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു പ്യൂരിഫയർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ യു കെയിൽ ടാപ്പ് വാട്ടറിൽ നിന്ന് എടുത്തിട്ട് നമ്മളത് കെറ്റിലിൽ അങ്ങനെ ചൂടാക്കിയിട്ടാണ് സാധാരണ കഴിക്കുക കുടിക്കാറ് കഴിക്കാറ് കുടിക്കാറ് കേട്ടോ വെള്ളം. അപ്പോൾ നമ്മളങ്ങനെ ഒരെണ്ണം ഒരു പ്യൂരിഫയർ നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ പിന്നാലെ ഇടുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടൊരു ദിവസം കഴിഞ്ഞു. ഞാനിപ്പോഴാണ് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടണം. അതിനായിട്ട് മുന്നേ ഒരു ചെറിയൊരു വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു ഷോപ്പിങ്ങിന് പോയത്. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും പോയൊന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ കൊടുക്കാവേ. അതായത് നമ്മൾ അൺബോക്സ് ചെയ്താൽ മാത്രം പോരാ, അത് അസംബിൾ ചെയ്യണമല്ലോ. അപ്പോൾ ചേട്ടൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഈ പ്യൂരിഫയറിൽ നമുക്കൊരു ഫിൽറ്റർ അവൈലബിൾ ആണ്. അവർ ഓൾറെഡി അതിൽ പ്രൊവൈഡ് ചെയ്യും. ഒരു ആ ഫിൽറ്റർ ഒരു മൂന്ന് മാസം വരെ നിൽക്കുമെന്നാണ് പറയണത്. അതിന് ശേഷം നമ്മൾ വേറെ ഫിൽറ്റർ ഇട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. ഇതിലൊരു മാനുവൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ചേട്ടൻ ചെയ്തത്. എനിക്കതിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും അറിയില്ല. എന്നാലും ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ ചെയ്തിരുന്നു, അസംബ്ലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഫിൽറ്റർ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അതിലേക്ക് താഴ്ത്തി വെക്കണതാണ് കേട്ടോ ഇപ്പോൾ ഇത് കാണുന്നത്. അപ്പോൾ എന്താ പറയുക, ഇതിനെത്ര ഇതിനൊരു മുപ്പത്തി ഒമ്പത് പൗണ്ടിൻ്റെ അടുത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിത് വാങ്ങിച്ചത് ഒരു ബ്ലൂ കളറാണ് വാങ്ങിച്ചത്. വേറൊരു കളറും കൂടി ഉണ്ട്, പക്ഷേ ഇതാണ് രസം കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മളിത് വാങ്ങിച്ചു കേട്ടോ.
ഇത് കഴുകണം.
ഇതാണ് ഇതിൽ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. മാനുവലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ചാർജിങ് പോയിന്റാണ്. ഇത് ചാർജ് ചെയ്യണത് ഇവിടെയാണ് കേട്ടോ.
പോട്ടെ.
ഇവിടെയാണ് ഇത് ചാർജ് ചെയ്യണത്. ഇത് സെൻസറാണ്. ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. ടിങ്, എന്താ കത്താത്ത? ആ കണ്ട കണ്ട എന്താ ലൈറ്റ് കത്തി.
അല്ല, ലൈറ്റ് അത് പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റ് കത്ത് ഉടനെ വെള്ളം വീഴും. വെള്ളം ഉണ്ടെങ്കിൽ
ആ വെള്ളം ഉണ്ടെങ്കിൽ ഉടനടി പറയൂ കഥാനായക
അത് അതിനുള്ളിൽ വെള്ളം ഒക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം ആവശ്യം ഉണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഓട്ടോമാറ്റിക്കലി താഴെ വരും.
വരും.
താഴെ ഇതിന് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
കഥാനായകൻ എന്ത് ചെയ്യുന്നു?
കഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഇതാണ്. അപ്പോൾ അതിൽ നമ്മളിത് വെച്ചിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കിയൊക്കെ എങ്ങനെ കുഴപ്പമില്ല.
ഒരു വീഡിയോയിൽ സൗണ്ട് വരും കേട്ടോ. നമ്മളിവിടെ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്, അതാണ് സൗണ്ട് വരണേ.
നമുക്ക് ഇതിൻ്റെ മെക്കാനിസം കർത്താവേ, ഗ്രീൻ ഫ്ലാഷാണ് കത്തിയിരിക്കുന്നത്. Green flash means green light flashes charging എന്നാണ്.
എവിടെ കണ്ടില്ലേ green flash charge?
ചാർജിങ് തുടങ്ങിയിട്ടില്ല,
Okay, green light flashes ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർജ് ഇങ്ങനെ പച്ച ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി നിൽക്കാത്ത അത് ചാർജിങ് ആണെന്നാണ് അർത്ഥം.
ചാർജിങ് ആണ്. ഇനി ഗ്രീൻ ലൈറ്റ് സ്റ്റേ ഓൺ ആണെങ്കിൽ ചാർജിങ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഇത് ഫ്ലാഷ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ഫ്ലാഷ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഗ്രീൻ ലൈറ്റ്. അപ്പോൾ ഇത് ചാർജ് ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചാർജ് കംപ്ലീറ്റ് ആയി എന്നറിയാൻ വേണ്ടിയിട്ട് ഈ ഗ്രീൻ ലൈറ്റ് കത്തി നിൽക്കും അവിടെ, ഫ്ലാഷ് അടിക്കാതെ കം കത്തി നിൽക്കും.
ഓക്കെ, ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കാണ്ട് അവിടെ സ്റ്റേബിൾ ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി ചാർജ് കംപ്ലീറ്റ് ആയി എന്നർത്ഥം.
ചാർജ് കംപ്ലീറ്റ് ആയി. അപ്പം നമുക്ക് പരിപാടികൾ തുടങ്ങാം.
ഈ അങ്ങനെ നമ്മളൊരു Water Purifier വാങ്ങിച്ചു. എന്താണ് എന്താണ് താങ്കളുടെ അഭിപ്രായം?
എല്ലാം നല്ല എല്ലാം നല്ലതിന്,
കഥാനായകൻ പറയൂ, ഈ വാട്ടർ ഡ്രോപ്സ് ഫിൽറ്ററിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
എല്ലാം നല്ലതിന്.
ഓക്കെ,
ഇനി ഈ സാധനം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്നും വെള്ളം വെക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഡ്രോപ്പ് വരുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ സാധനം നമുക്ക് ഒന്നെങ്കിൽ ഇത്ര കയറ്റി വെക്കണം, ഇങ്ങനെ കയറ്റി ഇവിടെ ഫിക്സ് ചെയ്ത് വെക്കണം.
എൻ്റെ കയ്യിലൊരു
ഓക്കെ, നെക്സ്റ്റ്
ഇതാണ് നമ്മുടെ സാധനം.
സാധനം കൊണ്ട് കാര്യമില്ല, നമുക്ക് വർക്കിപ്പിക്കണ്ടേ? സാധനം കൊണ്ട് കാര്യമില്ലേ? നെക്സ്റ്റ് എന്താ പരിപാടി?
തല പുകഞ്ഞു നോക്കുന്ന മൊനൈനെയാണ് നിങ്ങൾ കാണുന്നത്.
Blue light stay on, the filter life is normal.
ഇനി ഇനി വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോൾ വെള്ളം വരെയായിരിക്കും വെറുതെ, എനിക്കതിന് തോന്നണേ അല്ലേ? ഒരു ഗ്ലാസ് വെക്കി.